രണ്ട് ഡ്രൈവറിനെ കിട്ടി. പോകുന്ന വഴിക്ക് തന്നെ രണ്ട്
Highways this give twenty-six to twenty-seven.
ഡീസലോ പെട്രോളോ?
Uh, C N G plus.
Hey guys, welcome back to new video. നമ്മളിന്ന് മുതൽ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഡൽഹി, പഞ്ചാബ്, ചണ്ഡീഗഡ് എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് നമ്മൾ സ്റ്റേറ്റ് വിട്ടൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. തെങ്കാശിയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതൊരു കുറച്ച് ലോങ് വീഡിയോസ് ആണ്. നൈറ്റ് ലൈഫ്, ഫുഡ് സ്ട്രീറ്റ്സ് എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് നേരെ കായംകുളം സ്റ്റേഷനിലേക്ക് പോകാം. രാവിലെ ഏകദേശം ആറ് മണിക്കായിരുന്നു ട്രെയിൻ. ഞങ്ങൾ രാവിലെ തന്നെ എത്തി. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ടൈമിന് തന്നെ. ട്രെയിൻ ഏകദേശം എനിക്കൊന്ന് ആറ് പത്തെങ്ങാണ്ടായപ്പോഴാണ് എത്തിയത്. നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കയറുമ്പോൾ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ആൾക്കാരൊക്കെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നേരം മുന്നോട്ട് പോയി ഞങ്ങൾ നേരെ ചേർത്തല ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടെയും നല്ല രീതിയിൽ മഴയാണ് കേട്ടോ. പിന്നെ ട്രെയിനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം രാവിലെ ആയതുകൊണ്ടാണെന്നറിയില്ല, അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് എ സി. ഇനി ഉച്ചയൊക്കെ ആകുമ്പോൾ അറിയാം എന്താണ് അവസ്ഥയെന്ന്. നല്ല രീതിയിൽ തന്നെ മഴയും പെയ്യുന്നുണ്ട്. പിന്നെ ഗ്ലാസ്സിൽ കൂടെയൊക്കെ വീഡിയോ എടുക്കുന്ന വിഷ്വൽസ് വളരെ മഴയും കൂടെ പെയ്യുന്നതുകൊണ്ട് ഗ്ലാസ്സിൽ കൂടെ കറക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ഈ കാണുന്നത് നിങ്ങൾ എറണാകുളം നെടുമ്പാശ്ശേരി എയർപോർട്ടാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ കൂടെയാണ് ട്രെയിൻ പോകുന്നത്. ഞാനും എയർപോർട്ടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ പലവട്ടം കണ്ടിട്ടുണ്ട് അതുവഴി ട്രെയിൻ പോകുന്നത്. പിന്നെ കഴിക്കാനൊന്നും എടുത്തിട്ടില്ല, ആകെ ഒരു ഒരു പക്കാവട മാത്രമേ ഉള്ളൂ. ട്രെയിനിൽ നിന്ന് ഞാൻ അങ്ങനെ ഒന്നും മേടിച്ച് കഴിക്കാറുമില്ല. കാരണം ഒരു വട്ടം എനിക്ക് ഏറ്റൊരു പണി കിട്ടിയത് രണ്ട് ദിവസം ഞാൻ കിടപ്പിലായി. എന്തായാലും പോകുന്ന വഴിക്ക് നല്ല ഭക്ഷണം വല്ലതും കിട്ടുവാണെങ്കിൽ മേടിക്കണം.
Sound the alarm. I'm coming, I'm coming up. We'll have a ball. I'm sweet like a buttercup. You're a Barbie doll. Show them all what I'm made of.
അങ്ങനെ ഏകദേശം സമയം ഒമ്പത് മണിയായി. കുറച്ച് പേരൊക്കെ വന്നായിരുന്നു. എല്ലാവരും വന്ന പാടെ തന്നെ കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങളും കിടക്കാനുള്ളൊരു സെറ്റപ്പിന് വേണ്ടി ഇരിക്കുകയാണ്. നല്ല രീതിയിൽ തണുപ്പുമുണ്ട്. എന്തായാലും ഇനി നേരെ നാളെ രാവിലെ കാണാം. Good morning guys. അങ്ങനെ സമയം രാവിലെ നോക്കിയപ്പോൾ പത്ത് അമ്പതായി. സമയം പോയതേ അറിഞ്ഞില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ കിടന്നുറങ്ങി. വലിയ ശല്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എ സിയിൽ അങ്ങനെ വെളിയിൽ നിന്നുള്ള ആൾക്കാരൊന്നും അങ്ങനെ പെട്ടെന്ന് കയറത്തില്ല. അതുകൊണ്ട് വലിയൊരു ഉപകാരം. ആരും എഴുന്നേറ്റിട്ടൊന്നുമില്ല. എല്ലാവരും എനിക്കൊന്നിനി ഉച്ചയൊക്കെ ആയിട്ട് എണീക്കത്തുള്ളൂ. ഞാൻ ഇന്നലെ ഒന്നും കഴിച്ചതുമില്ല. കാരണം ട്രെയിനിൽ നിന്നെല്ലാം കഴിക്കാൻ ഭയങ്കര പേടിയാണ്. എവിടെ ഈ സ്ഥലമെന്നൊന്നും ഒരു പിടിയില്ല കേട്ടോ. എന്തായാലും കുറേ കണ്ടങ്ങളോ മരങ്ങളോ അല്ല മലകളാണെന്ന് തോന്നുന്നു. മലകളും മരങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അല്ലാതെ പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല. എന്തായാലും ഇനി പയ്യെ ഒന്ന് എണീക്കാം. ഓക്കെ, എന്തായാലും എൻ്റെ ഉറക്കം ഏകദേശം ഓക്കെ ആയി. ഇനിയിപ്പോൾ കിടക്കണ്ട, പയ്യെ അങ്ങ് എണീറ്റിട്ട് പല്ലൊന്ന് തേക്കണം.
നേരെ ഇറങ്ങി പൈപ്പിൻ്റെ അവിടെ ചെന്നപ്പോഴാണ് പൈപ്പിൽ വെള്ളമില്ല ഗൈസ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. തൽക്കാലം കയ്യിലുള്ള കുടിക്കാനുള്ള വെള്ളം വെച്ച് പല്ല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വന്നുള്ള ഇരിപ്പാണിത്. ഇനിയൊരു ചായ കുടിക്കണം. അതിനുവേണ്ടി അടുത്ത സ്റ്റോപ്പ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഞാൻ. ഇങ്ങനെ ഇരിക്കുകയാണ്. മഴ ചെറുതായിട്ട് പൊഴിയുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ടൊക്കെ. പക്ഷേ ഡൽഹി ചണ്ഡീഗഡൊക്കെ നല്ല ചൂടാണെന്നാണ് പറയുന്നത് കേട്ടോ. ഡോറൊക്കെ വളരെ ശോകമാണ് കേട്ടോ. ചില ബോഗിയുടെയൊക്കെ സ്ലൈഡിങ് ഉണ്ട്, അത് നല്ലതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ എല്ലാം നാലിടത്തും സ്പേസാണ്, എല്ലാം എ സിയൊക്കെ വെളിയിൽ പോകും.
Baby, read the fine print. I've got baggage and it's all Gucci. Don't get too attached to me. Everybody act like the answer. One love like in the movies, wasting precious time assuming. Oh, oh, what we
അങ്ങനെ നമ്മൾ വാശിയിലായി കേട്ടോ. ഒരു രക്ഷയില്ല, ഇവിടെയും ചായയില്ല. ചായയൊക്കെ അങ്ങ് കിലോമീറ്റർ അപ്പുറത്താണ്. എന്തോ ചെയ്യാനാണെന്ന് പറയാം. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങി നോക്കി, ഒരു രക്ഷയില്ല. അടുത്ത സ്റ്റോപ്പിലെങ്കിലും ഒരു ചായ കുടിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ്. ചായയോ എന്തെങ്കിലും കഴിക്കാനുള്ള ബിസ്ക്കറ്റോ എന്തെങ്കിലും മേടിച്ചാൽ മതി. കടയെല്ലാം അങ്ങ് അപ്പുറത്താണ്. അത്രയും ദൂരം നടക്കുമ്പോൾ തന്നെ ട്രെയിൻ എടുക്കും, അതാണ് പ്രശ്നം. എന്തായാലും ഇനി അടുത്ത സ്റ്റോപ്പിൽ നോക്കാം. ചായ കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നായിരുന്നു കേട്ടോ. ഒന്ന് ഉറങ്ങിയും പോയി. എനിക്ക് തോന്നുന്നൊരു അര ഒരു മണിക്കൂറോളം ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. എന്തായാലും ഏതോ ഒരു സ്റ്റോപ്പ് എത്താറായിട്ടുണ്ട്. ഏത് സ്റ്റോപ്പാണെന്നും അറിയത്തില്ല. എന്തായാലും ഇവിടെ ഒന്ന് ഇറങ്ങി നോക്കാം, ചായ വല്ലതും കിട്ടുമോ വല്ലതും നോക്കണമല്ലോ, ചായയോ ബിസ്ക്കറ്റോ വല്ലതും. അങ്ങനെ ഫൈനലി ആ സ്റ്റേഷനിൽ നമുക്കൊരു ബിസ്ക്കറ്റും പിന്നെ ഒരു ലേസും കിട്ടി. ലേസല്ല, നമ്മളിതിനെ ഗോപാൽ എന്ന് വിളിക്കും. സംഭവം കുഴപ്പമൊന്നുമില്ലായിരുന്നു, കഴിച്ചു നോക്കി. വേറെ വല്ല വല്ലാത്തൊരു ടേസ്റ്റാണ് ലേസ് ഗോപാൽ എന്ന് പറഞ്ഞ സാധനം. ബിസ്ക്കറ്റ് വലിയ പ്രശ്നമില്ല കേട്ടോ.
I step up to the mic, gonna make it swing. Feel the rhythm in your bones, let the music sing. Got that poppin' beat, gonna make you move. Dancing on the floor in the swinging groove. Clap your hands now, let the trumpets sound. Swinging to the left and swinging to the right. No room for worries, just let go and be free.
അങ്ങനെ പോയ വഴിക്ക് ട്രെയിനൊന്ന് പിടിച്ചിട്ട് സ്റ്റോപ്പൊന്നുമല്ല കേട്ടോ. അപ്പം കണ്ടൊരു കാഴ്ചയാണ്, ഒരു കോളനി പോലെ കുറേ ആൾക്കാർ ചേർന്ന് താമസിക്കുകയാണ്. നമ്മളിതിലും വലിയ സെറ്റപ്പിലൊന്നുമല്ല ജീവിക്കുന്നത്, എന്നാലും കണ്ടപ്പോൾ കാണിച്ചെന്നേ ഉള്ളൂ. അത് ഷീറ്റ് സ്ക്രൂ ഒന്നും ചെയ്തേക്കല്ല, അതിന് മുകളിൽ കല്ലും അങ്ങനെയൊക്കെയാണ് എടുത്ത് വെച്ചേക്കുന്നത്, ഷീറ്റ് പറന്നു പോകാതിരിക്കാൻ. പക്ഷേ ഇവരുടെ ലൈഫ് വെള്ളമൊക്കെ വളരെ എല്ലാം അടുത്ത അഴുക്കും വേസ്റ്റും എല്ലാം ആണ്. ഇവരെങ്ങനെ ഇതിനകത്ത് ജീവിക്കുന്നു എന്നാണ്. ഏകദേശം അങ്ങനെ സന്ധ്യയായി. ഞാൻ തൊട്ടടുത്ത സ്റ്റേഷനിൽ തന്നെ ഒരു ഫുഡ് ടെസ്റ്റ് അടിക്കാമെന്ന് വിചാരിച്ച് മേടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്തോ പറഞ്ഞായിരുന്നു, ഞാൻ വിട്ടുപോയി. സംഭവം എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ റൈസ് അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഒഴിച്ച ഗ്രേവി ഉണ്ടല്ലോ, അതിൻ്റെ മസാല നമുക്ക് പിടിക്കത്തേയില്ല. റൈസ് മാത്രം കഴിക്കാനാണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യും. നല്ല സാധനമാണ് കഴിക്കാൻ, ഹെൽത്തി സാധനമാണ്. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് എല്ലാവരും ലൈറ്റൊക്കെ അണച്ച് കിടന്നുറങ്ങി കേട്ടോ. ഏകദേശം എല്ലാവരും കിടന്നിട്ടുണ്ട്. ഇനി എന്തായാലും അപ്പം നാളെ കാണാം. നാളെ രാവിലെ മിക്കവാറും എണീക്കുമ്പോഴത്തേന് ഡൽഹിയിലായിരിക്കും. Good morning guys. അങ്ങനെ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ കാണുന്നത് ന്യൂഡൽഹി സ്റ്റേഷനാണ്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു നാല് മണിക്കൂറോളം ഉള്ള യാത്രയേ ഉള്ളൂ നേരെ ചണ്ഡീഗഡ്. ഇത് ഡയറക്റ്റ് ചണ്ഡീഗഡിലേക്ക് തന്നെ പോകുന്ന ട്രെയിനാണ് കേട്ടോ. അവിടുന്ന് ഡയറക്റ്റ് ചണ്ഡീഗഡ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ട്രെയിനെങ്ങാണ്ടേ ഉള്ളൂ. ട്രെയിൻ അവിടെ നിന്ന് എടുത്തു. ന്യൂഡൽഹി സ്റ്റേഷനിൽ നിന്ന് തന്നെ ഒരു സിംഗ് കൂടെ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. ആളും എൻ്റെ അടുത്ത് വന്നിരിപ്പുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് ആൾക്കാരും കയറിയിട്ടുണ്ട്.
എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് നമ്മൾ നിർത്തുകയാണ്, ഡൽഹിയിൽ വെച്ച്. അടുത്ത എപ്പിസോഡിൽ ബാക്കി കാണാം. ബൈ.